ഡേവിഡ് കോപ്പർഫീൽഡിനെ പറ്റിയാണ് പറയാൻ പോണത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഡേവിഡ് കോപ്പർഫീൽഡിൻ്റെ ഒരു 15 Years of David Copperfield എന്ന പേരിലുള്ള ഒരു വീഡിയോ കാസറ്റ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഈ സ്റ്റാച്യു ഓഫ് ലിബർട്ടി അപ്രത്യക്ഷമാക്കുന്നതും ചൈന വൻമതിൽ തുളച്ചു കിടക്കുന്നതും തുടങ്ങിയ അവിശ്വസനീയമായ മാജിക്കുകളുടെ ഒരു പരമ്പര. ഞാനത് എത്ര തവണ കണ്ടു എന്ന് എനിക്ക് തന്നെ അറിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ അദ്ദേഹത്തെ നേരിലൊന്ന് കാണണമെന്നത് അന്നത്തെ ഒടുങ്ങാത്ത സ്വപ്നമായിരുന്നു. ഹൂസ്റ്റണിൽ താമസിക്കുന്ന ഹരി നായരുടെ സഹായത്തോടു കൂടിയിട്ടാണ് അത് സാധ്യമായത്. ലാസ് വേഗാസിലെ MGM ഓഡിറ്റോറിയത്തിൽ മുൻനിരയിൽ തന്നെ അദ്ദേഹം എനിക്ക് സീറ്റ് ബ്ലോക്ക് ചെയ്തിരുന്നു. ഒരു നിമിഷം ഈ ഓഡിറ്റോറിയത്തിലെ വെളിച്ചം അണഞ്ഞ് തെളിഞ്ഞപ്പോൾ വേദിയിൽ ദാ നിൽക്കുന്നു സാക്ഷാൽ ഡേവിഡ് കോപ്പർഫീൽഡ്. പിന്നെ 1.5 മണിക്കൂർ നേരം ആ വേദിയിൽ വിസ്മയങ്ങളുടെ പെരുമഴ ഇങ്ങനെ പെയ്തിറങ്ങായിരുന്നു. പിന്നെയും പലവട്ടം അദ്ദേഹത്തിൻ്റെ ഷോ ഞാൻ കണ്ടിട്ടുണ്ട്, അദ്ദേഹവുമായി അടുത്തിട്ടുണ്ട്. മാതൃഭൂമി ഞായറാഴ്ച പതിപ്പിന് വേണ്ടിയിട്ടൊരു മുഴുനീള ഇൻ്റർവ്യൂ അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യ ദിവസത്തെ കാഴ്ച, അദ്ദേഹം വേദിയിൽ വിസ്മയം വിരിയിക്കുമ്പോഴുണ്ടാവുന്ന ആ മനോഹാരിത, ഒരു നൃത്തം കാണുന്നത് പോലെ, ഒരു കവിതാലാപനം കേൾക്കുന്നത് പോലെ, ചുവടുകളൊന്നും പിഴയ്ക്കാതെ ശ്രുതികളൊന്നും മാറാതെ അദ്ദേഹം നമ്മെ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകും. ഒരു മാന്ത്രികൻ എന്ന നിലയ്ക്ക് അദ്ദേഹം കാണിക്കുന്ന മാജിക്കലുടെ രഹസ്യങ്ങളല്ല പ്രധാനം, അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു അവതരണത്തിൻ്റെ സൗന്ദര്യം അത് അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് ഡേവിഡ് കോപ്പർഫീൽഡ് എന്ന് പറയുന്ന ആൾ ഡേവിഡ് കോപ്പർഫീൽഡായിട്ട് മാറുന്നത്. അവിടെ ഈഗോയ്ക്കോ അല്ലെങ്കിൽ അസൂയയ്ക്കോ ഒന്നും യാതൊരു പ്രസക്തിയില്ല. ഞാനൊരു സംഭവം വായിച്ചിട്ടുണ്ട്. അമേരിക്ക കണ്ട ഏറ്റവും വലിയൊരു പ്രാസംഗികനായിരുന്നു മാർക്ക് ട്വെയിൻ. ഏകദേശം അതേ കാലത്ത് തന്നെ ജീവിച്ചിരുന്ന ഹെൻറി ജെയിംസ്, ഇവർ തമ്മിലുള്ളൊരു മത്സര കഥ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ഇത് സത്യമാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടെ. അമേരിക്കയിലും ലണ്ടനിലും സിഡ്നിയിലും ഒക്കെ നടത്തിയിട്ടുള്ള പ്രസംഗ പരമ്പരയിലൂടെ മാർക്ക് ട്വെയിൻ ഇങ്ങനെ കത്തി നിൽക്കുന്ന കാലമാണ്. ഈ ഹെൻറി ജെയിംസും ഒട്ടും മോശക്കാരനല്ല. പക്ഷേ അക്കാലത്ത് ഹെൻറിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു മാർക്ക് ട്വെയിൻ തൻ്റെ പ്രഭാഷണം ഒന്ന് കേൾക്കണം എന്നുള്ളത്. അങ്ങനെ ഹെൻറി ന്യൂയോർക്കിലൊരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് വലിയൊരു പരിപാടി വെച്ചു. കണക്റ്റിക്കട്ടിലാണ് മാർക്ക് ട്വെയിൻ താമസിക്കുന്നത്. അവിടെ അദ്ദേഹത്തെ കൂട്ടാൻ വേണ്ടിയിട്ട് കാറുമായിട്ട് ഹെൻറി തന്നെ പോവുകയും ചെയ്തു. ഹെൻറി ജെയിംസ് അന്ന് സംസാരിച്ചത് മുഴുവൻ പുതുപുത്തൻ ആശയങ്ങളായിരുന്നു. പ്രഭാഷണ പരിപാടി കഴിഞ്ഞു, കാണികളെല്ലാം അദ്ദേഹത്തെ വന്ന അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. പക്ഷേ മാർക്ക് ട്വെയിൻ മാത്രം ഒന്നും പറയുന്നില്ല. തിരിച്ചു കൊണ്ടാക്കുമ്പോൾ കാറിൽ നിന്നെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് ഹെൻറി കരുതി. ഒന്നും മിണ്ടുന്നില്ല. വീട്ടിലേക്ക് കാർ എത്താറായപ്പോൾ ഹെൻറി ചോദിച്ചു, താങ്കൾ എൻ്റെ പ്രഭാഷണത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. മാർക്ക് ട്വെയിൻ മറുപടി പറഞ്ഞതാണ് രസം. താങ്കൾ പറഞ്ഞതെല്ലാം എൻ്റെ വീട്ടിലൊരു പുസ്തകത്തിലുണ്ടല്ലോ, പിന്നെ എന്ത് അഭിപ്രായമാണ് ഞാൻ പറയേണ്ടതെന്നാണ് ചോദിച്ചത്. ഹെൻറി ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹം പറഞ്ഞതെല്ലാം ഒരു പുസ്തകത്തിലും ഇല്ലാത്തതായിരുന്നു, സ്വന്തം സൃഷ്ടിയായിരുന്നു. ഇത്തിരി വ്യസനത്തോടെ ഹെൻറി ചോദിച്ചു, ആ പുസ്തകം ഒന്ന് കാണിച്ചു തരുമോ? അപ്പോഴേക്കും കാറ് മാർക്ക് ട്വെയിൻ്റെ വീട്ടിലെത്തിയിരുന്നു. അദ്ദേഹം അകത്തേക്ക് പോയി ഒരു ഇംഗ്ലീഷ് ഡിക്ഷണറി എടുത്തു കൊണ്ടുവന്നിട്ട് ചോദിച്ചു, ഇതിലില്ലാത്ത ഏത് വാക്കാണ് താങ്കൾ ഇന്ന് പുതുതായി പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല എന്ന്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് നടന്ന സംഭവമാവണമെന്നൊന്നുമില്ല. മറ്റൊരാളുടെ മികവിൽ ഒരാളുടെ ഈഗോ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഒരു സാങ്കല്പിക കഥ മാത്രമാവാം ഇത്. മറ്റൊരാളുടെ കഴിവുകളെ അംഗീകരിക്കുക എന്നത് യഥാർത്ഥത്തിലൊരു കലയാണ്. നിങ്ങളാരെങ്കിലും magic പ്ലാനറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മുഹമ്മദ് ഷാനു എന്നൊരു മജീഷ്യൻ്റെ ഷോ കണ്ടിട്ടുണ്ടാവും. ഷാനു എൻ്റെ ശിഷ്യനാണ്, magic അക്കാദമിയുടെ പ്രോഡക്റ്റാണ്. അതേ വേദിയിൽ തന്നെ ആയിരക്കണക്കിന് ഷോകൾ ഷാനു ഇതുവരെ നടത്തി കഴിഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഷാനു magic അക്കാദമിയിൽ ആദ്യമായിട്ട് പഠിക്കാൻ വന്ന ആ ദിവസം അവൻ വളർന്നു, നല്ല ശമ്പളം വാങ്ങി, magic പ്ലാനറ്റിലെ ഒരു എംപ്ലോയിയായി, അവിടുത്തെ തന്നെ ഒരു സ്റ്റാഫിനെ വിവാഹം കഴിച്ചു, ഇന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഷാനുവിൻ്റെ ഷോ ഉണ്ടല്ലോ, അത് അപാരമാണ്. അവൻ്റെ കൺജറിങ് മാജിക്കിൻ്റെ ഒന്നും അരികിലെത്താൻ, ഏഴരികെത്താൻ എനിക്ക് സാധിക്കില്ല. എപ്പോഴും ഞാൻ ഓഡിറ്റോറിയത്തിൻ്റെ പിൻസീറ്റിലിരുന്ന് ഷാനുവിൻ്റെ ഷോ ഇങ്ങനെ കാണും, അഭിമാനിക്കും. എനിക്ക് എന്നേക്കാൾ കരവിരുതുള്ള കഴിവുള്ള ഒരു ശിഷ്യനുണ്ടല്ലോ എന്നുള്ളതിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ട് സന്തോഷിക്കും.
ജീവിതം ഒരു പാഠപുസ്തകം.